ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ഓഫറിന് വേണ്ടിയിട്ടൊരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോംബോയിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. നാടൻ മഞ്ഞയാണ് ഫസ്റ്റ് വരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണിന്ന് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് നാടൻ മഞ്ഞ. നാടൻ മഞ്ഞ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹൈബ്രിഡ് ടീ റോസ് വെറൈറ്റിയിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ലതുപോലെ ബ്ലൂമിങ് കപ്പാസിറ്റി ബ്ലൂമിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ബ്രാഞ്ചിലെല്ലാം നിറയെ പൂക്കളുണ്ടാവുന്നൊരു ടൈപ്പാണ്. നമുക്കിതിൻ്റെ തൈകളാക്കി എടുക്കാനും വലിയ പ്രയാസമൊന്നുമില്ല. കമ്പ് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടും. പക്ഷേ ഗ്രോത്തിൻ്റെ ചാൻസ് കുറവാണ് കേട്ടോ. കമ്പ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മളിപ്പോൾ ഒരു പത്ത് സ്റ്റെമ്മൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഒക്കെ പിടിച്ച് കിട്ടുള്ളൂ. സാധാരണ നമ്മുടെ എല്ലാ റോസും പിടിച്ച് കിട്ടുന്നത് പോലെ പിടിച്ച് കിട്ടാനായിട്ട് ഇച്ചിരി പ്രയാസമുള്ള ഡിമാൻഡുള്ള ആളാണ് ആളാണ് കേട്ടോ ഈ ഒരു മഞ്ഞ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഏഴ് ദിവസം വരെ കൊഴിയാതെ വാടാതെയൊക്കെ നിൽക്കുന്ന സെവൻ ഡേയ്സ് റോസാണ്. സെവൻ ഡേയ്സ് റോസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നാടൻ മഞ്ഞയും നമ്മുടെ സെവൻ ഡേയ്സും ഒക്കെ ഹൈബ്രിഡ് ടീ റോസ് വെറൈറ്റിയിൽ വരുന്നതാണ്. നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂക്കൾക്ക് വേണ്ടിയിട്ടൊരിക്കലും കാത്തിരിക്കേണ്ടി വരില്ല. കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇപ്പോൾ പൂക്കുമോ, എന്താ പൂക്കാത്തതെന്നൊന്നും പറഞ്ഞ് നമുക്ക് വിഷമിച്ചിരിക്കേണ്ടി വരില്ല. അത്രമാത്രം പൂക്കൾ തരുന്നതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ നല്ല ഓൺ റൂട്ടഡ് വെറൈറ്റി ആണ്. ദേ ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ് വയലറ്റ് കളറിലാണ്. നമ്മുടെ കത്തിരിക്കയുടെ കളറല്ലേ അതേപോലത്തെ കളറാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല നല്ലൊരു ഫ്രാഗ്രൻസ് ഉണ്ട്, നല്ല സ്മെല്ല്. ഇപ്പോൾ റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പലർക്കും പല കാര്യങ്ങളാണ് ഓരോരുത്തരുടെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ. ചിലർക്ക് കളറായിരിക്കും, ചിലർക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ ആയിരിക്കും, അങ്ങനെയുണ്ട്. പിന്നെയുള്ളത് ബ്രിട്ടീഷ് ക്യൂനാണ്. ഇതിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതില്ല. ബ്രിട്ടീഷ് ക്യൂനും മണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വൈറ്റും പിങ്കും ആണ്. പ്ലാന്റ് നല്ലപോലെ മെച്ചുറായി കഴിയുമ്പോഴായിരിക്കും ഈ ഒരു ഷെയ്ഡിൽ ഫ്ലവറിങ് വരിക കേട്ടോ. അതുവരെ ചിലപ്പോൾ ചില സമയത്ത് വൈറ്റ് കളറിലായിരിക്കും ഫ്ലവറിങ് വരുന്നത്. നല്ലതുപോലെ മെച്ചുറിങ്, അത് നമ്മൾ നട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചാറ് ഫ്ലവറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു പിങ്ക് ഷെയ്ഡൂടെ കയറി വരും. കൂടുതലും തണുത്ത ക്ലൈമറ്റിലൊക്കെയാണ് ഈ ഒരു ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസിൻ്റെത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കൊലകുത്തി പൂക്കുന്ന വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ്. നമുക്ക് അധികം കെയറൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഒരു സ്റ്റാൻഡോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാലും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഒരു എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ഇങ്ങനെ പൂത്ത് പന്തലിക്കുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു ഓർക്കിഡ് റോസ് വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ തൈകൾ കോംബോയിൽ നമ്മൾ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള റോസസ് മാത്രം സെലക്ട് ചെയ്തിട്ടാണ് നമ്മുടെ പെരുന്നാളിൻ്റെ ഓഫറായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റീസ് ആണെല്ലാം. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉള്ളവരുണ്ടാവുമല്ലോ, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഷെയർ ചെയ്യുക. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.